അതെ.
Hello guys,
Hello guys, welcome back to our YouTube channel.
അതെ,
ഞങ്ങൾ ഇപ്പോൾ ഒരു ഐലൻഡ് സർവൈവ് ചെയ്യാൻ പോവാണ്.
പള്ളിക്കൽ പഞ്ചായത്തില്.
വല്ല പാമ്പോ പഴുതാരയോ ഉണ്ടോ എന്ന് ദൈവത്തിന്.
ഇന്ന് ബാക്കി ദേവ് കണ്ടിന്യൂ.
ഞാൻ ഒക്കെ ചേർത്തോളാം. നീ ഫ്രണ്ടിൽ പൊക്കോളാം, ഫ്രണ്ടിൽ പൊക്കോ. അതായപ്പോ പാമ്പ്
യോ
അത് അത് മണ്ടയ്ക്ക് ഇങ്ങനെ സ്ലൈ
ഇതേ കടിക്കൂ.
ആ ആ ആ ഇത് വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ?
പാമ്പിനെ ഇഷ്ടമാ.
അതെ,
പാമ്പിനെ ഇഷ്ടമല്ല.
ഹലോ ഗൈസ്, പറയൂ, നമ്മളിപ്പോ എവിടെയാണ്?
പറയൂ. പള്ളിക്കൽ പഞ്ചായത്തിലെ എ- എവിടെയാണ്?
എവിടെ?
പള്ളിക്കൽ പഞ്ചായത്തിലെ ഒരു പറമ്പിലാണ്, പറമ്പിലല്ല, വയലിലാണ്.
പറമ്പ്. അതെ, ഇത് ഇവിടെ തോടൊക്കെ ഉണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് വളരെയധികം പ്രകൃതി രമണീയമായ.
ഞങ്ങൾ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വരുവാ. ഉള്ള കുളവും
കൊറേ കാടുകൾ.
നമ്മളിപ്പോ വഴി തെറ്റിയോന്നും അറിയില്ല, എന്താണെന്ന് അറിയില്ല. എന്തായാലും ഭൂമി ഉരുണ്ടതായതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ നടക്കുകയാണ്.
എവിടെ നമ്മൾ കൊത്തിയത്? നമ്മളൊരു ഫാമില് കുടുങ്ങി കിടക്കുക.
അതൊക്കെ എത്തി.
എവിടാണാവോ, ഏത് കാട്ടിലെ കുറ്റിക്കാട്ടിലാണാവോ എത്തിയത്?
അവിടെ നമ്മൾ മെട്രിക്സിൽ കുടുങ്ങി.
അതെ,
അല്ല, നമ്മളെ ഓട്ടത്തിലാണ്. പോടാ അവിടുന്ന്. പോടി അവിടുന്ന്. നീ പോടാ. നീ പോടി. ഇതല്ല അവിടെ.
രണ്ട് ഡോങ്കികളെ കൊണ്ട് നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്.
നീ ആദ്യം
ദൈവം എന്താണ്ടൊക്കെ കാണിക്കും.
മൈസെൽഫ് ചെയ്തില്ലല്ലോ.
മൈ സെൽഫോ
മൈസൽ മൈസൽ Yourself.
Yourself.
നീ First, നീ
Navami.
പറ.
നീ ഫസ്റ്റ് പറ.
My name is Tamanna. I am eight years old.
ആ, മതി, ബാക്കി പറയണ്ട.
My name is Sreeshankar. I am a pro Roblox guy.
അതെ, Roblox കൈ.
ഓ,
My name is Naomi.
ഇനി പറ.
my name is Devu, cameraman.
Cameraman ദേവുവിനോടൊപ്പം reporter Naomi.
എന്നാ റുമാജ ആന്റീനെ ഒന്ന് വിളിച്ചേടി, നമുക്കറിയണ്ടേ, പറയണ്ടേ?